thrissur ജില്ലയിൽ ആറ് ഏക്കർ പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നു. thrissur ജില്ലയിൽ puthur സുവോളജിക്കൽ പാർക്കിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആറ് ഏക്കർ പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ആറ് ഏക്കർ സ്ഥലത്തിന് ചുറ്റും അഞ്ചടി ഉയരത്തിൽ മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ മുന്നൂറ്റി പത്ത് തെങ്ങുകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ജാതി മരങ്ങൾ, അഞ്ഞൂറ്റി അറുപത് കവുങ്ങ്, അറുപത്തിയഞ്ച് റംബൂട്ടാൻ, മുപ്പത് മാംഗോസ്റ്റീൻ, ഇരുപത്തിയഞ്ച് കുടംപുളി, കൂടാതെ ധാരാളം പ്ലാവുകളും മാവുകളും സ്ഥിതി ചെയ്യുന്നു. കൃഷി ആവശ്യങ്ങൾക്കായി തന്നെ ഈ സ്ഥലത്തിനുള്ളിൽ ഒരു കുഴൽ കിണർ, ഏഴ് കിണറുകൾ, കൂടാതെ കുളവും ഇവിടെയുണ്ട്. മെയിൻ റോഡിൽ നിന്നും അര കിലോമീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ടാർ റോഡ് സൗകര്യവും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ തന്നെ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ, puthur പള്ളി, അമ്പലം, സ്കൂൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ ആറ് ഏക്കറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന number eight five four seven three five eight six eight five, seven nine nine four nine one six five eight six. ബ്രോക്കർമാർ വിളിക്കേണ്ടതില്ല. എൻ ആർ ഐസിന് മുൻഗണന.